വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, ആരോ ഒരാൾ വീണു.
മോനെ, എത്രയും പെട്ടെന്ന് ഒരു ആംബുലൻസ് വിളിക്കുക.
ഹലോ, ആംബുലൻസ് സർവീസ് അല്ലേ?
ഞാൻ ഡോക്ടർ ലോകേഷ്. നമസ്കാരം. ഇപ്പോൾ നമ്മൾ ചെയ്തത് എന്താ മനസ്സിലായോ? കുഴഞ്ഞു വീണ് പോവുകയോ അല്ലെ ആക്സിഡൻറ്റ് പറ്റിയിട്ടോ ബോധം പോവുകയും ശ്വാസം നിന്നുപോയ ഒരു മനുഷ്യനെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ജീവൻ രക്ഷാസൂത്രം. അത് നമ്മൾ ചെയ്യുന്നത് നെഞ്ചമർത്തുകയും വിടുകയും ചെയ്യുന്നു. നെഞ്ചമർത്തുന്ന സമയത്ത് നെഞ്ചും കൂടി ചുരുങ്ങുമ്പോൾ ശ്വാസകോശം ചുരുങ്ങും, ഹാർട്ടും ചുരുങ്ങും. ശ്വാസകോശം ചുരുങ്ങുന്നതുകൊണ്ട് കാറ്റ് പുറത്തേക്ക് പോകും, അകത്തേക്ക് എടുക്കുമ്പോൾ. അതുപോലെ ഹാർട്ട് ചുരുങ്ങും, രക്തം ബ്രെയിനിലേക്ക് വരികയും ചെയ്യും. അങ്ങനെ കുറച്ച് ഓക്സിജനും ഗ്ലൂക്കോസും ബ്രെയിനിൽ വരുന്നത് കൊണ്ട് ജീവൻ നിലനിൽക്കും. ഇങ്ങനെ ജീവൻ നിലനിർത്തിക്കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ ബാക്കി ഡോക്ടർമാർക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. ഇതിനാണ് COLS എന്ന് പറയുന്നത്. CPRൻ്റെ സാധാരണക്കാരന് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് COLS. ഡോക്ടർമാരോ നഴ്സുമാരൊക്കെ ആണെങ്കിൽ അവർ ശ്വാസം കൂടെ കൊടുക്കും, അപ്പോൾ CPR ആവും. പക്ഷേ സാധാരണക്കാർക്ക് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് അതിൻ്റെ പല ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ സാധാരണക്കാർ കൃത്രിമ ശ്വാസം കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ നെഞ്ചമർത്തുന്ന മാത്രമർത്തുന്ന COLS മാത്രം ചെയ്യും. ഇപ്പം ഡെമോ ആയതുകൊണ്ട് നമ്മൾ അധികം ശക്തി കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഈ ശക്തി പോരാ, ഇതിൻ്റെയൊക്കെ ഒരു 4-5 ഇരട്ടി ശക്തി വേണം. ആ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും വാരിയെല്ല് പൊട്ടിയെന്ന് വരാം. വാരിയെല്ല് പൊട്ടിയാൽ ഒരു കുഴപ്പമില്ല. കാരണം നമ്മൾ ചെയ്തത് രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ആത്മാർത്ഥതയുടെ തെളിവാണ്. കാരണം പൊട്ടിയ വാരിയെല്ല് തനിയെ ശരിയായിക്കോളും. പക്ഷെ വാരിയെല്ല് പൊട്ടുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അമർത്തുന്നത് കുറഞ്ഞു പോയാൽ മരിച്ചു പോകും. പൊട്ടിയാലും ജീവൻ ബാക്കിയാക്കലല്ലേ പ്രധാനം. അതുകൊണ്ട് വാരിയെല്ല് പൊട്ടുന്ന ശക്തിയാണ് കൊടുക്കേണ്ടത്. ഇദ്ദേഹത്തിനെ പോലെയല്ല. ഇപ്പം നിങ്ങൾക്കാണ് പറ്റുന്നതെങ്കിൽ ഇത്ര ശക്തി വേണ്ടല്ലോ. ഒരു 3 മാസം പ്രായമുള്ള കൊച്ചിന് അത്രയും വേണ്ടല്ലോ. അപ്പോൾ അതാ മനസ്സിൽ സൂക്ഷിക്കേണ്ടത്. നമ്മൾ ചെയ്യുന്ന ആളുടെ വാരിയെല്ല് പൊട്ടിയേക്കാവുന്ന അത്ര ശക്തിയിലാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ബോഡി വെയിറ്റ് കൊണ്ടാണ് ചെയ്യേണ്ടത്, അല്ലാണ്ട് കൈയിൻ്റെ ശക്തി കൊണ്ടല്ല.
ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് മനുഷ്യജീവൻ രക്ഷപ്പെടുത്താൻ പറ്റും.